ഹലോ കുട്ടികളെ, ജമദഗ്നി മഹർഷിയുടെയും മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമായി കണക്കാക്കപ്പെടുന്ന പരശുരാമൻ്റെയും കഥ എല്ലാവരും കേട്ടല്ലോ അല്ലേ? ഇന്ന് കഥ മുത്തശ്ശി പരശുരാമൻ്റെ തന്നെ മറ്റൊരു കഥ പറയാം. പണ്ട് മാഹിഷ്മതി എന്നൊരു രാജ്യത്ത് കാർത്തവീര്യാർജുനൻ എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. പരശുരാമനും കാർത്തവീര്യാർജുനനും തമ്മിൽ പണ്ട് അതിഭയങ്കരമായൊരു യുദ്ധം നടന്നിട്ടുണ്ട്. ഇന്ന് ആ കഥ പറയാം. ആയിരം കൈകളുള്ള ഒരു ഹൈഹയ രാജാവായിരുന്നു കാർത്തവീര്യാർജുനൻ. ദത്താത്രേയ മഹർഷിയെ ആരാധിച്ച് പ്രസാദിപ്പിച്ച് കാർത്തവീര്യാർജുനൻ ആയിരം കൈകളും പല വിശിഷ്ടമായ സിദ്ധികളും വലുതായ ഐശ്വര്യവും സമ്പത്തും പ്രസിദ്ധിയും ബലവും ഒക്കെ നേടി. അദ്ദേഹത്തിന് എല്ലാ ലോകങ്ങളിലും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ സഞ്ചരിക്കാനും അദ്ദേഹത്തിൻ്റെ ഈ യോഗബലം കൊണ്ട് സാധിച്ചിരുന്നു. ഇങ്ങനെ വളരെ ശക്തികൾ ലഭിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് കുറേശ്ശെ അഹങ്കാരവും വർദ്ധിച്ചു. അങ്ങനെയുള്ള ആ കാർത്തവീര്യാർജുനൻ എന്ന രാജാവ് ഒരിക്കൽ വേട്ടയാടുന്നതിനിടയിൽ പരശുരാമൻ്റെ അച്ഛനായ ജമദഗ്നി മഹർഷിയുടെ ആശ്രമ പരിസരത്ത് എത്തിച്ചേർന്നു. രാജാവിൻ്റെ കൂടെ രാജാവിൻ്റെ സൈന്യവും മന്ത്രിമാരും ആന, കുതിര തുടങ്ങിയ വാഹനപ്പടയും ഒക്കെ ഉണ്ടായിരുന്നു. ആശ്രമത്തിലെത്തിയ രാജാവിനെയും കൂട്ടത്തെയും മഹർഷിയും പത്നിയായ രേണുകയും ചേർന്ന് സ്വീകരിച്ചു. മഹർഷിയും പത്നിയും ആശ്രമത്തിലുണ്ടായിരുന്ന കാമധേനുവിൻ്റെ സഹായത്തോടെ ഒരു വലിയ സൽക്കാരം തന്നെ അവർക്കെല്ലാം വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഒരുക്കി കൊടുത്തു. തൻ്റെ കൊട്ടാരത്തിലുള്ളതിനേക്കാൾ മികച്ച ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും കാട്ടിൽ കഴിയുന്ന ഈ മഹർഷി ഒരുക്കി കൊടുത്തത് കണ്ട് രാജാവ് അത്ഭുതപ്പെട്ടു. ആശ്രമത്തിലെ ഹോമാവശ്യങ്ങൾക്ക് സഹായിച്ചിരുന്ന കാമധേനു എന്ന പശുവിൻ്റെ സഹായത്താലാണ് മഹർഷി ഈ സൽക്കാരങ്ങളെല്ലാം ഒരുക്കിയത്. ആഗ്രഹിക്കുന്നതെന്തും കൊടുക്കാൻ കഴിവുള്ള പശുവാണ് കാമധേനു. ആ കാമധേനുവിനെ തനിക്ക് വേണമെന്ന ആഗ്രഹം രാജാവിനുണ്ടായി. തൻ്റെ സൈന്യത്തെ ഉപയോഗിച്ച് രാജാവ് കാമധേനുവിനെ അതിൻ്റെ കിടാവോടുകൂടി ബലാത്കാരേണ മഹർഷിയുടെ അനുവാദമില്ലാതെ തന്നെ തൻ്റെ രാജ്യമായ മാഹിഷ്മതിയിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് പരശുരാമൻ അവിടെ ആശ്രമത്തിലുണ്ടായിരുന്നില്ല. ആശ്രമത്തിലെത്തിയ പരശുരാമൻ വിവരങ്ങളറിഞ്ഞ് കോപിച്ച് തൻ്റെ മഴുവും വില്ലും പരിചയവുമെല്ലാം എടുത്ത് മാഹിഷ്മതിയിലേക്ക് പോയി. അതിശക്തനായ കാർത്തവീര്യാർജുനൻ ആന, തേര്, കാലാള്, പലതരം ആയുധങ്ങൾ എന്നിവയോടുകൂടിയ പതിനേഴ് അക്ഷൗഹിണിപ്പടകളെ ഉപയോഗിച്ച് പരശുരാമനെ തടഞ്ഞു.
മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ ഒറ്റയ്ക്ക് ആ സൈന്യത്തെ മുഴുവൻ എതിരിട്ടു. തൻ്റെ മഴുകൊണ്ട് അദ്ദേഹം ശത്രുക്കളെ മുഴുവൻ നിമിഷ നേരം കൊണ്ട് കൊന്നൊടുക്കാൻ തുടങ്ങി. പരശുരാമൻ്റെ മഴുമൂലവും അമ്പുകളേറ്റും തൻ്റെ സൈന്യം മുഴുവൻ നശിച്ച് യുദ്ധക്കളം മുഴുവൻ തൻ്റെ പടയാളികളും വാഹനങ്ങളും മറ്റും ചിതറിക്കിടക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ കാർത്തവീര്യാർജുനൻ പരശുരാമനെ എതിരിടാനായി യുദ്ധക്കളത്തിലേക്ക് എത്തി. എന്നിട്ട് അഞ്ഞൂറ് വില്ലുകളിൽ ശരങ്ങളെടുത്ത് തൻ്റെ ആയിരം കൈകൾ കൊണ്ട് ഒരേ സമയത്ത് പരശുരാമൻ്റെ നേർക്ക് തൊടുത്തുവിട്ടു. അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനായിരുന്ന പരശുരാമൻ ഒരേ ഒരു വില്ലുകൊണ്ട് കാർത്തവീര്യാർജുനൻ്റെ ആ ശരങ്ങളെയെല്ലാം അറുത്തിട്ടു. അപ്പോൾ അതിശക്തനായിട്ടുള്ള ആ കാർത്തവീര്യാർജുനൻ മരങ്ങളും മലകളും ഒക്കെ തൻ്റെ ആയിരം കൈകൾ കൊണ്ടും പിഴുതെടുത്ത് പരശുരാമനെതിരെ പ്രയോഗിക്കാൻ തുടങ്ങി. പരശുരാമൻ കാർത്തവീര്യാർജുനൻ്റെ ആയിരം കൈകളും തൻ്റെ മഴുകൊണ്ട് മുറിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ തലയും പർവ്വതത്തിൻ്റെ ശിഖരമെന്ന പോലെ തന്നെ വെട്ടി അടർത്തി അങ്ങോട്ടിട്ടു. കാർത്തവീര്യാർജുനൻ മരിച്ചതോടെ അദ്ദേഹത്തിൻ്റെ പതിനായിരം പുത്രന്മാരും അവിടെ നിന്ന് പേടിച്ചോടിപ്പോയി. പരശുരാമൻ കാമധേനുവിനെയും കിടാവിനെയും വീണ്ടും തൻ്റെ ആശ്രമത്തിൽ തിരികെ കൊണ്ടുവന്ന് അച്ഛനായ ജഗത ജമദഗ്നി മഹർഷിക്ക് സമർപ്പിച്ചു. എന്നിട്ട് യുദ്ധത്തിൻ്റെ കഥകളെല്ലാം അച്ഛനോടും ആശ്രമത്തിലുള്ളവരോടുമെല്ലാം വിസ്തരിച്ച് പറഞ്ഞു. രാജാവിനെ വധിച്ചാൽ ബ്രഹ്മഹത്യാപാപം പോലെ വലിയ പാപമുണ്ടാകും. അതുകൊണ്ട് തീർത്ഥാടനം നടത്തി പാപശാന്തി നേടണമെന്നും ബ്രാഹ്മണർ ക്ഷമ ശീലിക്കണമെന്നും ജമദഗ്നി പരശുരാമനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞത് പ്രകാരം പരശുരാമൻ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. ഒരു വർഷത്തേക്ക് അദ്ദേഹം പല പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ച് തൻ്റെ പാപമെല്ലാം കളഞ്ഞ് ആശ്രമത്തിൽ തിരികെ എത്തി. തങ്ങളുടെ അച്ഛനെ കൊന്ന പരശുരാമനോട് പക വീട്ടണമെന്ന ആഗ്രഹത്തോടെ ഒരിക്കൽ പരശുരാമനും സഹോദരങ്ങളും ആശ്രമത്തിൽ ഇല്ലാതിരുന്ന സമയത്ത് കാർത്തവീര്യാർജുനന്റെ മക്കൾ ജമദഗ്നിയുടെ ആശ്രമത്തിലെത്തി തപസ് ചെയ്തുകൊണ്ടിരുന്ന മഹർഷിയെ വധിച്ചു. പരശുരാമന്റെ അമ്മയായ രേണുക കരഞ്ഞപേക്ഷിച്ചിട്ടും കൂട്ടാക്കാതെ അവർ ജമദഗ്നി മഹർഷിയുടെ വെട്ടിയെടുത്ത ശിരസുമായി മാഹിഷ്മതിയിലേക്ക് പോയി. സങ്കടം സഹിക്കാനാവാതെ രേണുക നെഞ്ചത്തടിച്ച് കരഞ്ഞ് പരശുരാമനെ ഉറക്കെ വിളിച്ചു.
അമ്മയുടെ നിലവിളി കേട്ട് ഓടി വന്ന പരശുരാമൻ അച്ഛൻ മരണപ്പെട്ടതറിഞ്ഞ് ആദ്യം കുറേ വിഷമിച്ചു. പിന്നീട് അച്ഛൻ്റെ മൃതശരീരത്തെ സഹോദരന്മാരുടെ അടുത്തേൽപ്പിച്ച് തൻ്റെ മഴുവും കയ്യിലെടുത്ത് ക്ഷത്രിയരെ സംഹരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഉഗ്രമായ കോപത്തോടെ മാഹിഷ്മതിയിലെത്തിയ പരശുരാമൻ കാർത്തവീര്യാർജുനൻ്റെ മക്കളെയും മറ്റ് ക്ഷത്രിയ വംശങ്ങളെയും നശിപ്പിച്ചു. മാഹിഷ്മതി നഗരത്തിൽ തലകളുടെ കൂറ്റൻ മല തന്നെ പരശുരാമൻ ഉണ്ടാക്കി. രേണുക ഇരുപത്തൊന്ന് വട്ടം വിഷമിച്ചു നെഞ്ചത്തടിച്ചു കരഞ്ഞതുകൊണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം പരശുരാമൻ ക്ഷത്രിയവർഗത്തെ മുച്ചൂടും നശിപ്പിച്ചു. അങ്ങനെ ഭൂമിയിൽ ക്ഷത്രിയന്മാർ ഇല്ലാതായി എന്ന് തന്നെ പറയാം. അവരുടെ ചോര കൊണ്ട് സമന്തപഞ്ചകം എന്ന സ്ഥലത്ത് രക്തം ജലം കെട്ടി നിൽക്കുന്ന അഞ്ച് കയങ്ങളുണ്ടാക്കിയെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് പിതാവിൻ്റെ ശിരസെടുത്ത് ഉടലോടുകൂടി യോജിപ്പിച്ചതിന് ശേഷം ഭഗവാനെ യജ്ഞങ്ങൾ കൊണ്ട് പരശുരാമൻ ആരാധിച്ചു. താൻ ഏറ്റെടുത്ത ഭൂമി മുഴുവൻ അദ്ദേഹം പലർക്കുമായി ദാനം ചെയ്തു. ജീവൻ തിരികെ ലഭിച്ച ജമദഗ്നി മഹർഷി സപ്തർഷിമാരിൽ ഒരാളായി മാറി. സമന്തപഞ്ചകത്തിൽ പിതൃതർപ്പണങ്ങളും യജ്ഞങ്ങളുമെല്ലാം ചെയ്ത ശേഷം പരശുരാമൻ സരസ്വതി നദിയിലും സ്നാനം ചെയ്ത് തൻ്റെ പാപമെല്ലാം അകറ്റി. ആ പരശുരാമൻ ഇപ്പോഴും മഹേന്ദ്രപർവ്വതത്തിൽ വസിക്കുന്നുണ്ട് എന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ അവതാരമായി അറിയപ്പെടുന്ന പരശുരാമൻ അങ്ങനെ ദുഷ്ടന്മാരായ രാജാക്കന്മാരെയെല്ലാം നിഗ്രഹിച്ച് ലോകത്ത് സമാധാനവും ഐശ്വര്യവുമെല്ലാം പുനഃസ്ഥാപിച്ചു. സമന്തപഞ്ചകത്തിലാണ് ശ്രീകൃഷ്ണൻ സൂര്യഗ്രഹണത്തിൻ്റെ ദോഷങ്ങൾ അകറ്റുന്നതിനായി തൻ്റെ ആളുകളോടൊപ്പം പുണ്യകർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് എത്തിയത്. പാപമോചനത്തിനുള്ള ഒരു പ്രധാന തീർത്ഥസ്നാനമായി സമന്തപഞ്ചകം മാറി. ഇവിടെ തന്നെയാണ് പാണ്ഡവരും കൗരവരും തമ്മിലുണ്ടായിട്ടുള്ള കുരുക്ഷേത്ര യുദ്ധവും നടന്നത്. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.